I am the one that optimum. I got the drum, I got the drop on them. I got the lock, stock, and barrel on top of them. I got the chopper for the block they knocking on. Fire your shot. I'm dead with it. I've been waiting on a up to let the chamber sing. If Mario want a box, will I put his head in it? Try it, but not on me. I let the thing go. Five four one forty-five, what for the fight for? Win this uh one forty-five. Sure to put anybody in a pine for life. Your size ain't nothing for you to die for. All up in my eye for, why for your pride? So I'm sure you ain't got to lie. You're a giant, but inside your mind, no, I'm more a tyrant when it's time for men.
നമസ്കാരം, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് malayalam tech. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ടോപ്പിക് ഫോൾഡബിൾ സ്മാർട്ട് ഫോണുകളാണ്. നമ്മുടെ മാർക്കറ്റിൽ കുറേ അധികം കാലമായിട്ട് ഫോൾഡബിൾ സ്മാർട്ട് ഫോണുകൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്രയധികം നാളുകൾക്ക് ശേഷം കുറേയധികം പേര് ഈ ഒരു ഫോൾഡബിൾ ഫോം ഫാക്ടറിലേക്ക് അപ്ഗ്രേഡ് ആകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മൊത്തത്തിലൊരു അനാലിസിസ് ആണ്. ഈ ഒരു ഫോൾഡബിൾ സ്മാർട്ട് ഫോൺ എന്ന ടെക്നോളജി അത് എത്രത്തോളം അഡ്വാൻസ് ചെയ്തു, ആരൊക്കെയാണ് ഇത് മേടിക്കേണ്ടത്, ആർക്കൊക്കെയാണ് യൂസ് ആവുന്നത്, അങ്ങനെ വളരെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ രണ്ട് രീതിയിലുള്ള ഫോൾഡബിൾ സ്മാർട്ട് ഫോൺ ടൈപ്പുകളാണുള്ളത്. അതിലൊന്ന് ഇതുപോലുള്ള ഫ്ലിപ്പ് ഫോണാണ്. അതായത് നോർമൽ ഒരു ഫോം ഫാക്ടർ എന്ന് തോന്നിക്കുന്ന പോലത്തെ ഒരു ഡിസൈനിൽ നമുക്കതിനെ മടക്കി ഇങ്ങനെ ചെറുതാക്കി കോമ്പാക്റ്റ് ആക്കി പോക്കറ്റിൽ കൊണ്ട് നടക്കാം. അത് ഒരു ടൈപ്പ്. പിന്നെ ഉള്ളത് നമ്മുടെ ഇതുപോലുള്ള ഫോൾഡബിൾ ഡിവൈസാണ്. അതായത് പ്രത്യക്ഷത്തിൽ ചെറിയൊരു ഫോണാണെന്ന് തോന്നുമെങ്കിലും നമ്മളിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഒരു ടാബ്ലറ്റ് മോഡിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് ഡിസൈനുള്ള സ്മാർട്ട് ഫോണാണ്. അപ്പോൾ ഇത് രണ്ടും സാംസങ്ങിൻ്റെ ഗാലക്സി ഇസഡ് സിക്സ് സീരീസിൽ വരുന്ന ഫ്ലിപ്പും ഫോൾഡും എന്ന ഫോണാണ്. അപ്പോൾ നമ്മൾ ഫോൾഡബിൾ സ്മാർട്ട് ഫോൺ എന്നുള്ളൊരു കാറ്റഗറിയുടെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ മാർക്കറ്റിൽ കാണുന്ന ഫോൺ എന്ന് പറയുന്നത് ഫ്ലെക്സ് പൈ എന്ന് പറയുന്ന സാധനമായിരുന്നു. അത് ഇങ്ങനെ ഒരു വളഞ്ഞ് ബെൻഡ് ചെയ്ത് വെച്ചേക്കുന്ന പോലത്തെ ഒരു സംഭവമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇപ്പം നോക്കുമ്പം നമ്മൾ ഒരുപാടധികം അഡ്വാൻസ് ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ഏകദേശം നമ്മൾ സെറ്റിൽഡായെന്ന് തന്നെ പറയാം. ഇപ്പം സാംസങ്ങിൻ്റെ ഒരു മൂന്ന് സീരീസുകൾ നമ്മൾ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതേ ഹിഞ്ച് മെക്കാനിസവും ഇതേ ഡിസൈനും ഒക്കെ തന്നെയാണ് കണ്ടുവരുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ചേഞ്ചസ് ഉണ്ട്, ഈ ക്യാമറ റിങ്ങും അങ്ങനെ എസ്തെറ്റിക്കലി കാണുമ്പോൾ തോന്നുന്ന ഡിസൈൻ ചേഞ്ചസ് അല്ലാതെ മേജർ ബ്രേക്ക് ത്രൂ ഒന്നും ഇപ്പോൾ വരുന്നില്ല. അതായത് ആ ഒരു ഡിസൈൻ സ്റ്റേബിൾ ആയിട്ടുണ്ട്. അത് നമ്മുടെ രണ്ട് ഫോണുകളിലും, ഫോൾഡിലും അതെ ഫ്ലിപ്പിലും അതെ. samsung അപ്പോൾ ഈ ഒരു ഫീൽഡിൽ നല്ല രീതിയിൽ ആർ ആൻഡ് ഡി ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതാണ്. കാര്യം ആ ഒരു ഡിസൈൻ സ്റ്റേബിൾ ആക്കുക എന്ന് പറയുന്ന ഒരു സംഭവം വളരെ വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഫ്ലെക്സ് പൈയിൽ നിന്ന് സാംസങ്ങിൻ്റെ ഫോൾഡ് ആദ്യമായിട്ട് വന്നപ്പോഴത്തേക്ക് ആക്ച്വലി ഇനീഷ്യൽ ഇംപ്രഷൻ വളരെ ഇമ്പ്രസീവ് ആയിരുന്നു. പക്ഷേ ആ ഫോണിൻ്റെ നടുക്ക് ഇതാ ഇതുപോലൊരു ക്രീസ് കാണാമായിരുന്നു. ആ സാധനം സ്റ്റിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷേ നമ്മൾ റീസെൻ്റ്ലി വിവോയുടെ എക്സ് ഫോൾഡ് പ്രോ എന്ന് പറയുന്ന ഒരു ഡിവൈസ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ ഇമ്പ്രസീവ് ആയിരുന്നു. ഈ ഒരു ക്രീസൊന്നും കാണാൻ പോലും ഇല്ലായിരുന്നു. അതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഫോൾഡബിൾ ഡിവൈസ് ആയിരുന്നു. പക്ഷേ samsung അവിടെ വേറിട്ട് നിൽക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ പെർഫോമൻസിലാണ്. ഈ വൺ യു ഐ എന്ന് പറയുന്നതിൽ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. അതുപോലെ വൺ യു ഐ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും മെയിനായിട്ട് പറയേണ്ട ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഡോക്ക് എന്ന് പറയുന്നൊരു സംഭവമാണ്. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ എടുത്താൽ പോലും നമ്മൾ വിൻഡോസ് പി സിയിൽ അല്ലെങ്കിൽ മാക്ബുക്കിലൊക്കെ കാണുന്ന പോലെ താഴെ ഇങ്ങനെ ഇത് കണ്ടോ, എളുപ്പം സ്വിച്ച് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ഡോക്ക് സെറ്റപ്പ് അടിയിൽ നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല മൊത്തത്തിൽ കൺട്രോൾ ചെയ്യാൻ സിംഗിൾ ഹാൻഡ് ഓപ്പറേഷൻ ആണെങ്കിൽ പോലും ഫോൾഡബിൾ ഡിവൈസ് നല്ലതാണ്. ഇനിയിപ്പോൾ ഫോം ഫാക്ടറിൻ്റെ സൈസ് നോക്കുകയാണെങ്കിൽ ഇത് സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫോർ അൾട്രാ എന്ന് പറയുന്ന ഡിവൈസാണ്. അപ്പോൾ അതും നമ്മുടെ ഫോൾഡും തമ്മിൽ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം വ്യത്യാസം. ഇതിനേക്കാളും സ്ലൈറ്റ്ലി തിക്കാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആദ്യമൊക്കെ വന്ന ഫോൾഡബിൾ ഡിവൈസ് എന്ന് പറയുമ്പോൾ നമുക്കത് കൈ പിടിക്കുമ്പോൾ തന്നെ ബൾക്കി ആയിട്ടുള്ളൊരു ഫീലായിരുന്നു. ഇപ്പോൾ ഇതൊരു ബോക്സി ഡിസൈനും കൂടെ ആക്കിയ പിന്നെ നല്ല രസമാണ് ഇത് ആക്ച്വലി കയ്യിൽ പിടിച്ച് യൂസ് ചെയ്യാൻ. ഇനി ഡിവൈസുകളിൽ വന്ന ഇമ്പ്രൂവ്മെൻറ്റിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിലെ ഈ വലിയ ഡിസ്പ്ലേ ഒക്കെ ഇപ്പോൾ നമ്മൾ രണ്ട് ജനറേഷനായിട്ട് കാണുന്നുണ്ട്. അപ്പം ഈ ഫോൺ തുറക്കാതെ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു ഡിസ്പ്ലേയുടെ പ്രത്യേകത. അതുപോലെ തന്നെ നമുക്ക് ഫോട്ടോ ഉൾപ്പെടെ എടുക്കാം കേട്ടോ. ഈ ഒരു സ്മാർട്ട് ഫോണുകൾ ആരെ ടാർഗറ്റ് ചെയ്താണ് മാർക്കറ്റിൽ ഇറക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ കൺസ്യൂമേഴ്സ് കുറവാണെന്ന് തന്നെ പറയാം. ഇത് കുറേ കൂടെ ഒരു ലക്ഷറി കാറ്റഗറിയിൽ നമുക്ക് വേണമെങ്കിൽ ഇതിനെ കൂട്ടാം. കാരണം ഈ ഒരു ഫോണുകളിൽ മൂവിങ് പാർട്സ് ഉള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ലൈഫ് എത്രത്തോളം ഉണ്ടാവുമെന്ന് നമുക്ക് ആക്ച്വലി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു നോർമൽ ഫോൺ ഹാർഡ് കോർ ആയിട്ട് യൂസ് ചെയ്യുന്ന ആൾക്ക് മേ ബി ഒരു വർഷം വരെയൊക്കെ ആയിരിക്കാം ഇതിൻ്റെ ഒരു ആവറേജ് ലൈഫ് സ്പാൻ എന്ന് പറയുന്നത്. അതിനുശേഷം എന്തെങ്കിലുമൊക്കെ കംപ്ലയിൻറ്റ്സ് വരാനുള്ള സാധ്യതകളേറെയാണ്. അപ്പോൾ നമ്മൾ ഉറപ്പിച്ച് പറയുകയല്ല, ഇപ്പം രണ്ട് വർഷമായിട്ടും മൂന്ന് വർഷമായിട്ടും പ്രശ്നങ്ങളൊന്നും വരാതെ യൂസ് ചെയ്യുന്ന ആളുകളുമുണ്ട്. പക്ഷേ കമ്പാരിറ്റീവ്ലി ഞാൻ പറഞ്ഞത് മൂവിങ് പാർട്സ് ഉള്ളത് കൊണ്ട് തന്നെ ഫെയിലിയർ റേറ്റ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ സർവീസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളും പാർട്സിൻ്റെ അവൈലബിലിറ്റി, അതുപോലെ സർവീസ് ചെയ്ത് വരുമ്പോഴുള്ള കോസ്റ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു മെക്കാനിസം ആയതുകൊണ്ട് തന്നെ അതിനെ അഫക്റ്റ് ചെയ്യും. അത് മാത്രമല്ല, ഒരു ഡ്യൂറബിലിറ്റി പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പോലും ഒരു flagship ഡിവൈസിൽ കിട്ടുന്ന, അതായത് ഒരു flagship നോർമൽ സ്മാർട്ട് ഫോൺ കാറ്റഗറിയിൽ കിട്ടുന്ന ആ ഒരു ഗ്ലാസിൻ്റെ ക്വാളിറ്റിയോ അല്ലെങ്കിൽ ആ ഒരു ടഫ്നെസ്സോ ആ ഒരു സ്ക്രാച്ച് ആകാതിരിക്കാനുള്ള ആ ഒരു സാധ്യതയോ കാര്യങ്ങളൊന്നും ഫോൾഡബിൾ ഡിവൈസിൽ നമുക്ക് കിട്ടുന്നില്ല. കാര്യം ഫോൾഡബിൾ ഡിവൈസ് എന്ന് പറയുന്ന പ്ലാസ്റ്റിക് ഡിസ്പ്ലേ ആണ്, അത് മടങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സ്ക്രാച്ച് ആകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ നോർമൽ പോക്കറ്റിൽ കിടക്കുന്ന കീ ചെയിനോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ചിലപ്പം ഇതിൽ ഉരഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകാം. അത് മാത്രമല്ല, നമ്മുടെ നഖം കൊണ്ടുവരെ ഇത് പോറാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇത് ഇച്ചിരി മര്യാദക്കൊക്കെ യൂസ് ചെയ്യുന്നവർ, അതായത് റഫ് യൂസിന് തീരെ പറ്റുന്നൊരു ഡിവൈസ് അല്ല, മര്യാദക്കൊക്കെ സൂക്ഷിച്ചുപയോഗിക്കുന്നവർക്ക് ഒരുപാട് നാൾ മേ ബി കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് ഡിവൈസാണ്. ഇനി ലക്ഷറി കാറ്റഗറി എന്ന് മുമ്പേ പറഞ്ഞല്ലോ, അതുകൊണ്ട് ആക്ച്വലി ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നോർമൽ സ്മാർട്ട് ഫോൺ യൂസർ അല്ലെങ്കിൽ നമ്മളൊരു നാല് അഞ്ച് കൊല്ലത്തേക്കൊക്കെ ഒരു ഫോൺ മേടിക്കാമെന്ന് കരുതി ഒരു ഫ്ലാഗ്ഷിപ്പിലേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഒരിക്കലും നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റാത്ത ഒരു കാറ്റഗറിയാണ് ഫോൾഡബിൾ സ്മാർട്ട് ഫോണുകൾ. അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അതിൻ്റെ ലൈഫ് പ്രഡിക്റ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെന്നുള്ളതാണ്. നമ്മൾ അത്ര കെയർ ചെയ്തൊന്നും യൂസ് ചെയ്യുന്ന ആൾക്കാരല്ല എന്നുണ്ടെങ്കിൽ വേഗം അതിൻ്റെ ലൈഫ് അവസാനിച്ചേക്കാം, അല്ലെങ്കിൽ കംപ്ലൈൻറ്റുകൾ വന്നേക്കാം. അപ്പോൾ ഒരു നോർമൽ യൂസറെ സംബന്ധിച്ച് വീണ്ടും ഇത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക, ഇത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഹ്യൂജ് എമൗണ്ട് ആണല്ലോ, അപ്പോൾ അതിലേക്ക് നടത്തുക എന്ന് പറയുന്നത് ഒരു റിസ്ക്കി ആയിട്ടുള്ള മൂവാണ്. അപ്പോൾ ആരെ ഉദ്ദേശിച്ചാണ് ഫോൾഡബിൾ സ്മാർട്ട് ഫോൺ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ നമുക്കത് രണ്ട് രീതിയിൽ ആൻസർ ചെയ്യാം. ഒന്ന്, പ്രൊഡക്ടിവിറ്റി ഉദ്ദേശിക്കുന്ന ആളുകൾക്ക്, ഓഫീസ് യൂസ് ഉള്ളവർക്കൊക്കെ ഇതുപോലത്തെ ഫോം ഫാക്ടറിലുള്ള ഫോൺ അത്യാവശ്യം മികച്ചതാണെന്ന് തന്നെ പറയാം. ഇപ്പോൾ നമ്മൾ വഴിയിൽ നിൽക്കുകയാണ്, പെട്ടെന്നൊരു എക്സൽ ഡോക്യുമെൻറ്റ്, ഒരുപാട് സെല്ലുകളുള്ള എക്സൽ ഡോക്യുമെൻറ്റ് എഡിറ്റ് ചെയ്യേണ്ടി വന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നോർമൽ ഫോണിൻ്റെ ഒരു ഫോം ഫാക്ടറിൽ റൊട്ടേഷനൊക്കെ ഇട്ട് ഇങ്ങനെ അങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് ഇങ്ങോട്ട് സ്ക്രോൾ ചെയ്തൊക്കെ ചെയ്യുന്ന ആ ഒരു സമയത്തിന് പകരം നമുക്കിതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ അത് നല്ല വാസ്റ്റായിട്ട് ഫുൾ ഇൻഫർമേഷൻ നല്ലപോലെ കാണുന്ന പോലെ നമുക്കത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ബിസിനസ്സുകാർക്ക് ഇങ്ങനെയുള്ളൊരു ഫോൺ ഉപയോഗിക്കുന്നത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പിന്നെ അതിൻ്റെ വേറൊരു മേഖല നമ്മൾ ആലോചിക്കേണ്ടത് ഇതിൻ്റെ ഒരു കോസ്റ്റിംഗ് ആണ്. അപ്പോൾ അതൊരു ലക്ഷറി മേഖലയിലേക്കും കൂടെ കടക്കുന്നുണ്ടെന്നുള്ള കാര്യം കൂടെ എടുത്തു പറയേണ്ടതാണ്. കാരണം ഇത്രയും പ്രൈസ്ഡ് ആയിട്ടുള്ളൊരു ഡിവൈസാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലും ഇങ്ങനെയുള്ള foldables ഒക്കെ കണ്ടുവരുന്നത് സെലിബ്രിറ്റീസിൻ്റെ കയ്യിലും ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിലും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട് ഇങ്ങനത്തെ ഫോണുകളൊക്കെ. അപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് അവനിത് അഫോർഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് സ്റ്റിൽ ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ആദ്യത്തെ ഫോൾഡബിൾ ജനറേഷൻസ് ഒക്കെ വന്നപ്പോൾ നമ്മൾ പറഞ്ഞു ഇത് ടെക്നോളജി ഇനിഷ്യൽ സ്റ്റേജിലാണ്, അതുകൊണ്ട് ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ പ്രൈസൊക്കെ താഴേക്ക് വരും എന്നൊക്കെ ഉള്ള കാര്യം പറഞ്ഞെങ്കിൽ പോലും നമ്മളിപ്പോൾ ഉള്ളൊരു ട്രെൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ജനറേഷൻ കഴിയുമ്പോഴും ഫോണിൻ്റെ പ്രൈസിങ് കൂടി കൂടിയാണ് വരുന്നത്. അപ്പം അല്പമായിട്ട് കൂടുന്നുണ്ട്, ചിലപ്പം ഡ്രാസ്റ്റിക്കായിട്ടൊക്കെ കൂടുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ഈ ഒരു ഫീൽഡ് പൊതുവെ നിൽക്കുന്നത്. അപ്പോൾ നിലവിൽ ഈ ഫോൾഡബിൾസിൻ്റെ ഒരു ഗ്രോത്ത് സ്റ്റേജ് നോക്കുകയാണെങ്കിൽ വളരെ ഇമ്പ്രസീവായിട്ടുള്ള രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അധികം എക്സ്പെൻസ് ഫോണിന് വേണ്ടി ചിലവാക്കാനില്ല എന്നുള്ളവരൊന്നും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പോയി ഈ ഫോൺ വാങ്ങരുത്. അറ്റ് the same time ഈ ടെക്നോളജി ഇമ്പ്രൂവ് ആകേണ്ടത് നമ്മുടെയും ആവശ്യമാണെന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇത് അഫോർഡ് ചെയ്യാൻ പറ്റും എന്നുള്ളവർക്ക് തീർച്ചയായും മേടിച്ച് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. ചിലരെ സംബന്ധിച്ച് ഈ ഫ്ലിപ്പ് ഫോൺ എന്ന് പറയുന്നത് ടോട്ടൽ വേസ്റ്റ് ആണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എന്റെയും പോയിന്റ് ഓഫ് വ്യൂ ഏകദേശം സിമിലറാണ്. ഇങ്ങനൊരു ഫോം ഫാക്ടർ കൊണ്ട് വലിയ ഉപകാരമുള്ളതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ചിലർ സോഷ്യൽ മീഡിയ ഡീറ്റോക്സിങ് എന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ പോലും അറിയാതെ നമ്മൾ ഫോണിൽ Instagram ഇരുന്ന് ഇങ്ങനെ തോണ്ടി തോണ്ടി വിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ നമ്മൾ അറിയാതെ ചെയ്യുന്ന ആക്ടിവിറ്റീസിൽ വരെ ആയി പോയിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഫോൺ ജസ്റ്റ് ഇൻഫർമേഷൻ ഗ്ലാൻസ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണെങ്കിൽ ഇങ്ങനെ നമുക്ക് വിഡ്ജറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് അത്യാവശ്യം വേണ്ട ഇൻഫർമേഷനൊക്കെ ഹോം സ്ക്രീനിൽ കാണാൻ പറ്റും. I mean ഈ കുഞ്ഞ് സ്ക്രീനിൽ കാണാൻ പറ്റും. പിന്നെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം ഇത് തുറന്നാൽ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ അൺവാണ്ടഡ് ആയിട്ടുള്ള ഡിസ്ട്രാക്ഷൻസ് ഒക്കെ ഒഴിവാക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ മെയിൻലി ഇതൊരു സ്റ്റൈൽ സ്റ്റേറ്റ്മെൻ്റ് ആണെന്ന് തന്നെ പറയാം. ഇപ്പം നമ്മൾ പബ്ലിക്കിലാണെങ്കിലും പോകുമ്പം ഇങ്ങനൊരു പഴയ മോട്ടോ റേസറിൻ്റെ ഒരു വൈബ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ കോള് കട്ട് ചെയ്യുക എന്ന് പറയുന്നത് അത് വേറൊരു വൈബാണ്. അപ്പോൾ നമുക്ക് നോർമൽ ഒരു സ്മാർട്ട് ഫോൺ ഫോം ഫാക്ടറിൽ അത് കിട്ടില്ല. അപ്പം അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിലുണ്ട്. പിന്നെ ഈ ഫോണുകളുടെ ക്യാമറ പെർസ്പെക്റ്റീവിനെ കുറിച്ച് കൂടെ പറയാം. അപ്പോൾ ഇതിൻ്റെ ക്യാമറ നോക്കുകയാണെങ്കിൽ കാണാനൊക്കെ നല്ല ഭംഗിയാണ്.
പക്ഷേ ഒരു അൾട്രാ ഡിവൈസ്, ഇപ്പം ഞാൻ സാംസങ്ങിൻ്റെ കേസിലാണ് പറയുന്നത്, അപ്പം ഒരു flagship ഡിവൈസിൻ്റെ ഒരു ലെവലിലേക്ക് ഫോൾഡബിളിൻ്റെ ക്യാമറ എത്തിയിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. മേ ബി ആ ഒരു സെഗ്മെൻറ്റിനെ തരം തിരിച്ച് നിർത്താനായിരിക്കാം. അൾട്രാ എന്ന് പറയുന്ന ഫ്ലാഗ്ഷിപ്പാണ് അതിൻ്റെ അൾട്ടിമേറ്റ് ഒരു സ്റ്റാൻഡേർഡ് ഫോം ഫാക്ടർ എന്നും ഫോൾഡബിൾ എന്ന് പറയുന്നത് ഒരു എൻറ്റയർലി ഡിഫറെൻറ്റ് കാറ്റഗറി ആണെന്നുമുള്ളൊരു ഡിഫറൻസിയേഷൻ വരുത്താൻ വേണ്ടിയായിരിക്കാം അവരങ്ങനെ ചെയ്യുന്നത്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ കോസ്റ്റിങ്ങിൻ്റെ പ്രശ്നമാകാം, ക്യാമറയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഒക്കെ നടത്തി കോസ്റ്റിംഗ് കട്ട് ചെയ്യുന്നതുമാകാം. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ക്യാമറയാണ് കേട്ടോ. നമ്മൾ മൊത്തം പറയുകയാണെങ്കിൽ ഇവിടെ ഒരു മൂന്ന് ക്യാമറയുടെ ഒരു പ്രൈമറി സെറ്റപ്പും പിന്നെ ഈ ഫോൾഡബിൾ സ്ക്രീൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെയായിട്ടൊരു ക്യാമറയുണ്ട്. അത് ആക്ച്വലി ഡിസ്പ്ലേ ഓൺ ആകുമ്പോൾ അതിൻ്റെ അടിയിലാണ്, നമുക്കത് പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല. പക്ഷേ സ്റ്റിൽ അവിടെ എന്തോ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. അതുകൂടാതെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത സ്ക്രീനിൻ്റെ ഫ്രണ്ടിലും ഒരു ക്യാമറ നൽകിയിട്ടുണ്ട്. അപ്പം ഇവിടെ നമുക്കൊരു പഞ്ച് ഹോൾ ക്യാമറയാണ്. പക്ഷേ ഈ ഫോൾഡബിൾ സ്ക്രീനിൽ ആ ഒരു ഡിസ്ട്രാക്ഷൻ ഒഴിവാക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ ശോകമാണെന്ന് പറയാം. നമ്മളിതിൽ ടെസ്റ്റ് ചെയ്തപ്പം നല്ല ശോകം പിക്ചർ ക്വാളിറ്റിയാണ്. പക്ഷേ അത് ആ ഒരു രീതി കാണണ്ടേ. ഇപ്പം നമുക്ക് ഇതിൽ തന്നെ ക്യാമറ ഓപ്പൺ ചെയ്താൽ ഈ പ്രൈമറി ക്യാമറ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള സ്കോപ്പ് ഇതിലുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ അതിനെ കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയാനുള്ള കാര്യം. ഇനി ഈ ഫോൾഡബിൾ ഡിവൈസിൻ്റെ ബാറ്ററി ലൈഫ് നോക്കുകയാണെങ്കിൽ പണ്ടത്തെ അപേക്ഷിച്ച് ഓരോ ജനറേഷൻ വരുമ്പോഴും അത്യാവശ്യം ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടായി ഉണ്ടായി തന്നെ വരുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ ഡിവൈസുകൾ ഓരോ ജനറേഷൻ ഇറങ്ങുമ്പോഴും ഇമ്പ്രൂവ് ആയി വരുന്നുണ്ടെന്നുള്ള കാര്യം നമുക്ക് സന്തോഷം തരുന്നത് തന്നെയാണ്. ഇനിയിപ്പോൾ ഈ വീഡിയോ നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്തത് സാംസങ്ങിൻ്റെ ഡിവൈസിൽ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് മാത്രമല്ല, മാർക്കറ്റിൽ വൺ പ്ലസ് ഓപ്പൺ ഉണ്ട്, വിവോയുടെ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ എക്സ് ഫോൾഡ് പ്രോ ഉണ്ട്, അങ്ങനെ ഒരുപാട് മറ്റ് ഫോൾഡബിൾ ഡിവൈസുകളുണ്ട്. അപ്പോൾ അതിൽ വേറിട്ട് നിന്ന ഒരു അനുഭവം എന്ന് പറയുന്നത് വിവോ ഉപയോഗിച്ചപ്പോൾ തന്നെയായിരുന്നു. ആ ക്രീസ് കംപ്ലീറ്റ്ലി ഒഴിവാക്കിയ രീതിയിലായിരുന്നു അതിൻ്റെ ഒരു ഡിസ്പ്ലേ സെറ്റപ്പ് വന്നത്. വളരെ ഇമ്പ്രസീവായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കണ്ടപ്പം ശരിക്കും ആശ്ചര്യപ്പെട്ടു പോയി. കാര്യം നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുവന്നിരുന്ന ഈ ഒരു ആ ഒരു മടക്കിൻ്റെ ആ ഒരു ഫീല് മാറി എന്ന് പറയുന്നത് ഒരു വലിയ സംഭവം തന്നെയാണ്. അങ്ങനെ നോക്കിയപ്പോൾ നമ്മൾ ചിന്തിച്ചു എന്തുകൊണ്ട് samsung ആ ഒരു ലെവലിലേക്ക് എത്തിയില്ല. സാംസങ്ങിനൊരു ബിഗിനർ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നൊരു സാധനം എന്ന് വെച്ചാൽ ആദ്യമേ മാർക്കറ്റിൽ മാസ്സായിട്ട് ലോഞ്ച് ചെയ്തു, അങ്ങനെയൊക്കെയുള്ള ബെനിഫിറ്റ്സ് ഉണ്ടായിരുന്നു. എന്നാൽ പോലും ആ ഒരു ലെവലിലേക്ക് എന്തുകൊണ്ട് എത്തിയില്ല എന്ന് തോന്നുന്നു. പക്ഷേ അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പുതിയ ഫ്രഷ് യൂസർ എന്നുള്ള നിലയിൽ ആൾ ഈ ഒരു ഡിവൈസ് എടുത്ത് നോക്കുമ്പം ഈ സൈഡിൽ നിന്നുള്ള ആംഗിൾസ് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അവിടെ ഒരു മടക്ക് ഫീൽ ചെയ്യും എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇത് യൂസ് ചെയ്ത് വരുന്നവരോട് നമ്മൾ അവരുടെ എക്സ്പീരിയൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ കുറച്ച് നേരം അത് ശ്രദ്ധിക്കുമെന്നല്ലാതെ പിന്നീടുള്ള നോർമൽ യൂസുകളിൽ അവർ സത്യം പറഞ്ഞാൽ ആ ഒരു സാധനമേ അവിടെ നോട്ടീസ് ചെയ്യുന്നില്ല. അതും നമ്മൾ പറഞ്ഞ പോലെ തന്നെ സൈഡിൽ നിന്നുള്ള ആംഗിളിൽ നിന്ന് കാണുമ്പോഴാണ് അത് കുറേ കൂടെ ശ്രദ്ധയിൽപ്പെടുന്നത്.
നോർമൽ സ്ട്രൈറ്റ് യൂസേജിൽ ആ സാധനം ശ്രദ്ധയിലേ പെടത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ബെയർലി നോട്ടീസബിൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇനി വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫോൾഡബിൾ സ്മാർട്ട് ഫോൺസ് അടിപൊളിയാണെന്ന് തന്നെ പറയാം. ഇതൊരു വെറൈറ്റി ഫീലാണ്. അപ്പോൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള സ്റ്റോറുകളിലൊക്കെ പോയി വിസിറ്റ് ചെയ്താൽ ഇങ്ങനത്തെ ഫോണുകളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം. ഇത് ഓൺ ചെയ്യണോ എന്നുള്ള ഒരു സംശയം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം അഫോർഡബിൾ ആണ്, ഇത് പൈസ മുടക്കുന്നതിന് വലിയ പ്രശ്നമില്ല, അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ വീണ്ടും ഇത്രയും ഫണ്ട് മുടക്കാനുണ്ട് എന്നൊക്കെ ഉള്ളൊരു സ്റ്റേജിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത് മേടിക്കാം. അല്ലാതെ ഇപ്പം നമ്മൾ നോർമലി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബഡ്ജറ്റ് വളരെയധികം സ്ട്രെച്ച് ചെയ്ത് നമുക്ക് റീച്ച് എത്താത്തിടത്തുള്ള ഡിവൈസുകൾ നമ്മൾ മേടിക്കാൻ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. ഇപ്പം ഒരു samsung ഗാലക്സി അൾട്ര ഏറ്റവും പുതിയ സീരീസ് വരുമ്പോൾ അല്ലെങ്കിൽ ഐഫോണിൻ്റെ പുതിയൊരു ഫോൺ വരുമ്പോൾ മേടിച്ചിട്ട് ഒരു മൂന്നാല് വർഷം ഉപയോഗിക്കുക, ആ ഒരു കൺസെപ്റ്റിൽ നിൽക്കുന്നവർക്ക് ആക്ച്വലി ഈ ഇങ്ങനത്തെ ഫോൾഡബിൾ ഡിവൈസുകൾ മേടിച്ചാൽ അത് ആക്ച്വലി ഫ്ലോപ്പായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിൽ വെക്കുക, ഡ്യൂറബിലിറ്റി കുറവാണെന്നുള്ള കാര്യം മനസ്സിൽ വെക്കുക, ഫണ്ട് അത്യാവശ്യം കയ്യിലുണ്ട് ചിലവാക്കാനെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ഡിവൈസുകൾ കൺസിഡർ ചെയ്യുക. ഇനി അത് മാത്രമല്ല കേട്ടോ, അങ്ങനെ പറയുമ്പം ഇപ്പം കാശുണ്ടായിട്ടും ചിലർ ഇത് അവോയ്ഡ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോട് പറയാനുള്ളത്, ഈ വക സ്മാർട്ട് ഫോണുകളും നമ്മുടെ മാർക്കറ്റിൽ വരണം, ഇതിലും ആർ ആൻഡ് ഡി നടക്കണം, ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടായിരിക്കണം. മേ ബി ഇതായിരിക്കാം നമ്മുടെ ഫ്യൂച്ചറിൽ മെയിൻ സ്ട്രീം വരാൻ പോകുന്ന ഡിവൈസുകൾ. അപ്പം അതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് ഇങ്ങനെയുള്ള ഡിവൈസുകളുടെ ഡെവലപ്മെൻറ്റിനായിട്ടും നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഫോൾഡബിൾ ഡിവൈസുകളെ പറ്റി അത്യാവശ്യം ധാരണയൊക്കെ ലഭിച്ചു എന്ന് വിചാരിക്കുന്നു. ഈ കണ്ടന്റ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഞങ്ങൾ ഇനിയും ഇതുപോലത്തെ ധാരാളം ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ചാനൽ തിരിച്ചു വരും. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു ഉഗ്രൻ ടെക്നോളജി വീഡിയോ നമുക്ക് കണ്ടുമുട്ടാം. Good bye.